Hi hello welcome to your YouTube channel Triplets family. അപ്പം നമ്മൾ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ കുഞ്ഞു മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുത്തതാണ് റവ ദോശയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണ കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. അപ്പോൾ അതേ റവ നന്നായിട്ട് വെള്ളമൊഴിച്ച് നന്നായി പുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് ശേ പുതിർത്ത ശേഷം നമ്മളത് തുറന്നതിന് ശേഷം ദേ നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് അതാക്കുന്നുണ്ട്. അതിലേക്ക് ഒരു അര തക്കാളി, അതായത് തക്കാളി ഫുള്ള് വേണ്ട, തക്കാളി ചെറിയ ഉള്ളിയും കൂടെ നമ്മളതിൽ ചേർക്കുക. അതിലൊരു കറിവേപ്പില വീണപ്പോൾ അതെടുത്ത് ഒഴിവാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ചേർക്കുക. അതിലേക്ക് തൈര്, കുറച്ച് തൈര് ചേർക്കുക, ഒരു രണ്ട് സ്പൂണ് തൈര് കേട്ടോ. പിന്നെ അതേ നമ്മൾ ആട്ടപ്പൊടി ചേർക്കുക. ആട്ടപ്പൊടിയല്ല ശരിക്കും ചേർക്കേണ്ടത്, ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ആട്ടപ്പൊടി ഇല്ലാത്തത് കൊണ്ട് ഞാൻ സോറി ഗോതമ്പ് പൊടി ഇല്ലാത്തത് കൊണ്ട് ഞാൻ ആട്ടപ്പൊടി ചേർത്തതാണ്. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും പഞ്ചസാരയും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതേ നല്ല ദോശ മാവിൻ്റെ പരുവത്തിൽ നമ്മളിത് റെഡി ആയിട്ടുണ്ട്. ശേഷം ഇതേ ഉപ്പ് പാകത്തിന് നോക്കിയിട്ട് ഉപ്പ് പാകം അല്ലെങ്കിൽ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കുക. ശേഷം ഒരു ദോശത്തവ വെച്ചിട്ട് നമ്മൾ ഓരോരോ ദോശകളായിട്ട് ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ ദോശപ്പാൻ വെച്ചിട്ടുണ്ട്, നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ആ സമയത്ത് ഇതേ ഓരോരോ ദോശകളായിട്ട് ചുട്ടെടുക്കുകയാണ്. നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കുന്ന പോലെ തന്നെ ജസ്റ്റ് ഒന്ന് വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയോ ഒന്ന് തൂക്കി കൊടുത്താൽ ഒരു ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ അതേ നമ്മൾ സ്വാദിഷ്ടമായ നമ്മുടെ റവ ദോശ തയ്യാറാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാൻ ചമ്മന്തിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്, വൈറ്റ് ചട്ടണി. രണ്ടും കൂടെ നല്ല കോംബോ ആയിരുന്നു, വെരി ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ ഇത് നമുക്ക് കുട്ടികൾക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓരോരുത്തരായിട്ട് ടേസ്റ്റ് ചെയ്യാണ്. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അവർക്ക് പൊതുവേ ദോശയോടും ഇങ്ങനത്തെ ചമ്മന്തിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ അമ്മയ്ക്ക് ടേസ്റ്റ് ചെയ്യാനും കൊടുത്തു.
അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ട് അവർക്ക് ഉണ്ടാക്കി കൊടുത്തപ്പോൾ അതും അവർക്ക് ഇഷ്ടമായി.
അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. Thank you.